ഓ, കൊറേ നേരമായില്ല അമ്മ ഇത്.
എന്ത് മോളെ, അമ്മക്ക് വയ്യാത്തോണ്ടല്ലേ?
എന്താ മോളെ, അമ്മയ്ക്ക് വയ്യാത്തോണ്ടല്ലേ? നിങ്ങക്ക് ഇവിടെ എന്താ പണി?
തലവേദനയായിട്ട് കിടക്കുകയായിരുന്നു.
ഓ, ഇവിടെ ഉണ്ടായിരുന്നോ?
എന്താ എന്താ മോളെ?
എന്റെ മേലെ ഭാര്യയെ കൊണ്ട് കണ്ടില്ലേ, ഒരു പണി എടുക്കില്ല.
അല്ല, എന്താ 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 ഇവിടെ എന്താ ബഹളം പുറത്തേക്ക് കേൾക്കണ്ടല്ലോ? ഏ
പുറത്തേക്ക്
ആ, ഒന്നുമില്ല മോനെ.
ഏ ആ
അതെ അമ്മ
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്താ
നേരെ പത്ത് മണിയാ പറയും, ഭക്ഷണം ഇതുവരെ ആയിട്ടില്ല.
നിനക്കാണ് ഉണ്ടാക്കിയ എന്താ?
ഓ പിന്നെ ജോലിയും കഴിഞ്ഞോണ്ട് ഉണ്ടാക്കല്ലേ പണി.
നീ നീ ഏത് ജോലിക്കാരിയായാലും ശരി, നീ അമ്മേനെ ചീത്ത പറയണ അച്ഛനെ? ഏ അതെ, എന്താ നിന്റെ വിചാരം? നീ വലിയൊരു ജോലിക്കാരി, നിന്റെ ജോലി കൊണ്ടൊന്നും ഇവിടെ ഒന്നും വേണ്ട.
ആ
ഓ,
മോനെ
അമ്മ അമ്മേനെയും അച്ഛനെയും ചീത്ത പറഞ്ഞിട്ടുള്ള അവരോടൊന്ന് ദേഷ്യത്തിൽ നോക്കിയിട്ടെങ്കിലുള്ള എന്തെങ്കിലും പ്രവൃത്തി ഞാൻ കണ്ട അതോടെ തീരുട്ടാ പരിപാടി.
എന്നിട്ട് ഒന്നും മേടിക്കാറില്ല.
പറഞ്ഞില്ല വേണ്ട, ഞാൻ പ്രതികരിക്കും. ഈ എന്താ കരുതി?
മോനെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല ഇവിടെ.
എങ്ങനെ ഉണ്ടായാലും അത് എനിക്ക് കണ്ടാ മനസ്സിലാവും, ഞാൻ മനുഷ്യനാണല്ലോ. കുറെ ദിവസമായി ഞാൻ അതിങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കണം. ഒരു ജോലിക്കാരി, എന്റെ ജോലിയുടെ മഹത്വം കൊണ്ട് അവിടെ, അതുകൊണ്ട് അവിടെ ഭക്ഷണം ഉണ്ടാക്കണ ആണോ? ഉം. എന്റെ അല്ല, എന്റെ കയ്യിൽ പണി പണി ഉണ്ടാക്കരുത്, അത്രേ ഉള്ളൂ.
വേണ്ട, ഇനി അതുകൂടെ ചെയ്തോളൂ.
മേലാൽ അമ്മേനെ അച്ഛനെ എന്തെങ്കിലും പറഞ്ഞതെന്ന് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ അപ്പോഴേ ഉള്ളൂ, കാണിച്ചു തരാം. ഉണ്ടോ?
ഇപ്പൊ മുതലല്ല നിങ്ങൾ നിങ്ങൾ രണ്ടുപേരോ അയാൾ എന്നെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്. എനിക്ക് എന്നോട് ഇഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പം എന്തിനാ ഇങ്ങോട്ട് പോകുന്ന രണ്ടെണ്ണു? നിങ്ങൾക്ക് അവിടെ നിന്നാ പോരെ നാട്ടില്?
സാ-
മോളെ.
നീ പണിയെടുക്കും.
സാരില്ല, നീ അതുണ്ടായിക്കോ. ആ, നമ്മളെ മക്കളല്ലേ, നമ്മള് ജീവിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പൊ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും വീട്ടില്, അതൊക്കെ സാരില്ല, ആയിക്കോട്ടോ.